ഏവർക്കും നമസ്കാരം, സ്വാഗതം. ഈ വീഡിയോയിൽ വളരെ പ്രത്യേകതയുള്ള ഒരു വിഷയം ഏവരുമൊത്ത് ചിന്തിക്കുവാൻ താല്പര്യപ്പെടുകയാണ്. പഴയ നിയമത്തിൽ നിന്ന് നാം പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ, അല്ല, പഴയ നിയമത്തിൽ തന്നെ ആദ്യകാലത്തിൽ നിന്ന് പുതിയ നിയമത്തിലേക്ക് നാം സഞ്ചരിക്കുമ്പോൾ വളരെ ശ്രദ്ധേയമായ ഒരു മാറ്റം സംഭവിക്കുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. വേദപുസ്തകം ആരംഭിക്കുമ്പോൾ അത് സൃഷ്ടിയുടെ ആ രേഖപ്പെടുത്തലിൽ കൂടെയാണ് എന്ന് നമുക്കറിയാം. Record of how God created the world. അവിടെ ദൈവം സൃഷ്ടിച്ചു, സൃഷ്ടിച്ചതെല്ലാം നന്ന് എന്ന് കണ്ടു. സൃഷ്ടിച്ചതൊന്നും നല്ലതല്ല എന്ന് ദൈവം കണ്ടില്ല. എന്നാൽ മനുഷ്യനെപ്പറ്റി മാത്രം മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നതല്ലാതെ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോഴും വളരെ നന്ന് എന്നാണ് ദൈവം പ്രതികരിച്ചതായി വേദപുസ്തകം നമ്മെ അറിയിക്കുന്നത്. തന്നെയുമല്ല, സൃഷ്ടിയും സൃഷ്ടികർത്താവും തമ്മിൽ സകാരാത്മകമായ ഒരു ബന്ധം അനിവാര്യമാണ്. There is bound to be a positive relationship between God and what He creates. അപ്പോൾ ഒരു കലാകാരനും അവൻ്റെ സൃഷ്ടിയും തമ്മിൽ വൈരുദ്ധ്യമോ വൈരാഗ്യമോ ഉണ്ടാകുവാൻ സാധ്യമല്ല, അകൽച്ചയുണ്ടാകുവാൻ സാധ്യമല്ല. കാരണം ഒരു കലാകാരൻ അവൻ്റെ ഉള്ളിലുള്ള സർഗാത്മകതയാണ് വരകളിൽ കൂടെയാണെങ്കിലും ചായത്തിൽ കൂടെയാണെങ്കിലും അല്ലെങ്കിൽ ധാതുപരമായ മാധ്യമങ്ങളിൽ കൂടെയാണെങ്കിലും സൗന്ദര്യബോധത്തിൽ പ്രകടിപ്പിക്കുന്നത് എന്നത് നമുക്ക് അറിയാം. അതുപോലെ തന്നെ ആയിരിക്കാനേ സാധ്യതയുള്ളൂ സൃഷ്ടികർത്താവായ ദൈവവും ദൈവം സൃഷ്ടിച്ച സൃഷ്ടിയും തമ്മിലുള്ള ബന്ധത്തിൽ വൈരാഗ്യമോ വൈരുദ്ധ്യമോ അകൽച്ചയോ ഉണ്ടാകുവാൻ സാധ്യമല്ല എന്നത് സാമാന്യ ബുദ്ധിക്ക് യോജിക്കുന്ന കാര്യമാണ്. എങ്കിലും കാലക്രമേണ ഇതിന് മാറ്റം വരികയും ഈ ലോകം ദൈവസ്വഭാവത്തിന് വിരുദ്ധമായ ഘടകങ്ങൾ കൊണ്ട് നിറയുകയും യഹൂദൻ്റെ അനുഭവത്തിൽ തന്നെ അവർ ചുറ്റും വസിക്കുന്നവരെല്ലാം അവൻ്റെ ശത്രുക്കളായി തീരുകയും ചെയ്തു.
ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, ദൈവം ലോകത്തെ സൃഷ്ടിച്ചു. മനുഷ്യൻ നല്ലവനാണ് എന്ന് പറഞ്ഞു, സൃഷ്ടിച്ചതെല്ലാം നല്ലത് എന്ന് പറഞ്ഞു. എന്നാൽ അധികം താമസിയാതെ തന്നെ ലോകം വഷളത്വം കൊണ്ട് നിറഞ്ഞുവെന്ന് പറയുന്നു. അങ്ങനെ നോഹയുടെ കാലത്ത് പ്രളയമുണ്ടായി. ആദ്യ സൃഷ്ടി ഏതാണ്ട് ഒട്ടുമുക്കാലും നശിപ്പിച്ചു. അതിനുശേഷം മനുഷ്യർ വിവിധ തരത്തിൽ അധാർമികതയിലേക്ക് വഴുതിപ്പോയി. സൊദോം ഗോമോറ നശിപ്പിക്കപ്പെടുന്നു. അങ്ങനെയുള്ള സംഭവങ്ങൾ അനവധിയാണ്. എല്ലാം ഇവിടെ പരാമർശിക്കേണ്ട കാര്യം തന്നെയില്ല. എന്നാൽ ഏറ്റവും ശ്രദ്ധേയമായി എൻ്റെ മനസ്സിൽ സ്ഥിതി ചെയ്യുന്നത്, എങ്ങനെയാണ് മനുഷ്യരുടെ ഇടയിൽ ഈ ശത്രുതയുണ്ടാകുന്നത്? ഇത് നാം മനസ്സിൽ കുറിച്ച് വച്ചിട്ട് മുൻപോട്ട് കടന്നു വരുമ്പോൾ യഹൂദർ മിസ്രയീമിൽ അടിമത്തത്തിലാകുന്നു. അവിടെ നിന്ന് അവരുടെ അരിഷ്ടതയും നിലവിളിയും കണ്ട് കേട്ട് ദൈവം ഇടപെട്ട് മോശയിൽ കൂടെ അവരെ വിടുവിക്കുകയും സ്വതന്ത്രരാക്കുകയും അവരെ വാഗ്ദത്ത നാട്ടിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് ദൈവം അവർക്ക് നൽകി എന്ന് പറയുന്ന നിർദ്ദേശം, നിങ്ങൾ പാർക്കാൻ പോകുന്ന കനാൻ ദേശത്തുള്ള അന്യജാതികളെ മുഴുവനും നിങ്ങൾ ഉന്മൂലനാശം ചെയ്യണം. അപ്പോൾ ദൈവം തന്നെ സൃഷ്ടിച്ച രണ്ട് കൂട്ടം ആളുകൾ എന്തുകൊണ്ടാണ് പരസ്പരം സഹകരണത്തോടും സ്നേഹത്തോടും സഹിഷ്ണുതയോടും കൂടെ വർത്തിക്കുവാൻ യാതൊരു സാധ്യതയുമില്ല. അതുകൊണ്ട് ഒരു വംശം മറ്റൊരു വംശത്തെ ഇല്ലാതാക്കിയെങ്കിൽ മാത്രമേ ആ വംശത്തിന് എവിടെയെങ്കിലും സമാധാനത്തോടുകൂടെ നിലയുറപ്പിക്കാൻ അല്ലെങ്കിൽ വസിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു വിധത്തിൽ ഇത്ര ഭയാനകമായ മാറ്റങ്ങൾ എങ്ങനെയാണ് സംഭവിച്ചത്? ഇത് നമ്മുടെ മനസ്സിൽ പ്രത്യേകമായി പതിയേണ്ടത് ഇപ്പോൾ ഗാസയിൽ നടക്കുന്ന വലിയ രക്തച്ചൊരിച്ചിലും യുദ്ധവും അത് സംബന്ധമായ മനുഷ്യൻ്റെ നിസ്സഹായതയും അരിഷ്ടതയും വർണ്ണനാതീതമായ സാഹചര്യങ്ങളുമൊക്കെയാണ്. ഇതെല്ലാം ദൈവം സൃഷ്ടിച്ച ലോകത്തിലാണ് നടക്കുന്നത് എന്നത് നാം എപ്രകാരമാണ് മനസ്സിലാക്കേണ്ടതെന്ന് എന്നെ നന്നേ അലട്ടുന്നുണ്ട്. നിങ്ങളെ അത് എത്രമാത്രം ബാധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ എന്നെ നന്നേ അലട്ടുന്നു. നാം അവിടെ നിന്ന് മുൻപോട്ട് സഞ്ചരിക്കുമ്പോൾ നാം പുതിയ നിയമത്തിലേക്ക് പ്രവേശിക്കുന്നു. അവിടെ ഇതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് ജനിക്കുകയാണ്. യേശുവിൽ കൂടെ യഹൂദൻ്റെ കണ്ണിൽ കൂടെ നോക്കിയപ്പോൾ ലോകം രണ്ടായി കീറി മുറിക്കേണ്ട ആവശ്യം വന്നു. യഹൂദനെന്നും പുറജാതിക്കാരെന്നും, ജ്യൂസ് ആൻഡ് ജെൻറ്റൈൽസ്. ഞാനിത് വേറൊരു വീഡിയോയിൽ ഈ ആശയം സൂചിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് വിശദീകരിക്കുന്നില്ല.
ഇവർ തമ്മിൽ ഒരു വിധത്തിലുള്ള സഹകരണം സാധ്യമല്ല. അവർ അടുത്തു വന്നാൽ സംഘർഷം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. സമാധാനത്തോടെ ഈ ലോകത്തിൽ വസിക്കുവാൻ സാധ്യമല്ല. സമാധാനത്തെപ്പറ്റി യേശു പരാമർശിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 27-ാം വാക്യത്തിൽ, എൻ്റെ സമാധാനം നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല. അപ്പോൾ ലോകം നിങ്ങൾക്ക് സമാധാനം തരുവാൻ യാതൊരു സാധ്യതയുമില്ല എന്ന സൂചന മാത്രമല്ല, പരസ്യമായ പ്രഖ്യാപനവും അവിടെ നടത്തുകയാണ്. എന്നാൽ തന്നെയും സമാധാനത്തിൻ്റെ രാജാവായി ക്രിസ്തു ഇതേ ലോകത്തിലേക്ക് കടന്നു വരുന്നു. അങ്ങനെ വരുമ്പോൾ തൻ്റെ പരസ്യ ശുശ്രൂഷയിലും തൻ്റെ ആത്മീയമായ കാഴ്ചപ്പാടിലും യഹൂദൻ അന്നുവരെയും വെച്ച് പുലർത്തിയ ആ സങ്കല്പങ്ങൾ, അടിയിരിപ്പുകൾ, ധാരണകൾ, മുൻവിധികൾ ഇവയെല്ലാം പരിപൂർണമായി അതിജീവിച്ചുകൊണ്ട് യാതൊരു വിധത്തിലുള്ള അതിർവരമ്പുകളെയും മാനിക്കാതെ ഈ ഭൂമിയിലുള്ളതെല്ലാം ദൈവത്തിൻ്റെ സൃഷ്ടിയാണെന്നും എല്ലാം തുല്യമായി ദൈവത്തിൻ്റെ കരുണയും കാവലും സംരക്ഷണവും അനുഗ്രഹവും പ്രാപിപ്പാൻ അവകാശപ്പെട്ടതാണ് എന്നുമുള്ള ധാരണയിലാണ് യേശു പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കറിയാം. യേശു വ്യക്തമായി പറയുന്നുണ്ട്, നല്ലവരുടെ മേലും തീയവരുടെ മേലും ദൈവം തൻ്റെ മഴയെന്ന് പറയുമ്പോൾ അനുഗ്രഹത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് തൻ്റെ അനുഗ്രഹത്തെ ചൊരിയുന്നു എന്ന് പറയുന്നു. അപ്പോൾ ധാർമ്മികമായി നാം എപ്പോഴും പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്ന ഈ നല്ലവരും തീയവരും, the difference between good and bad or good and evil, അങ്ങനെയുള്ള സങ്കല്പങ്ങളെ പോലും ചോദ്യം ചെയ്യുന്ന ഒരു കാഴ്ചപ്പാടാണ് യേശുവിനേത് ആയിരുന്നു യേശുവിൻ്റേതെന്ന് പറയുമ്പോൾ ഭൂരിപക്ഷം ക്രിസ്ത്യാനികൾക്കും ഞെട്ടലുണ്ടാക്കുവാനാണ് സാധ്യത എന്ന് നമുക്കറിയാം. കാരണം നാം വാസ്തവത്തിൽ യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ അല്ല വസിക്കുന്നത്, പ്രവർത്തിക്കുന്നത്, പ്രതികരിക്കുന്നത്. നാം ഏത് വിധത്തിൽ നോക്കിയാലും യഹൂദന്മാർ മാത്രമാണ്, നമ്മൾ ക്രിസ്ത്യാനികളല്ല. ക്രിസ്ത്യാനികളാകാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. എപ്രകാരം യഹൂദൻ അവൻ്റെ തന്നെ അധപ്പതനത്തിൻ്റെ ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയുടെ ഫലമായി ലോകത്തെ ഒരു പ്രത്യേക വിധത്തിൽ കണ്ടുപോകും. അതായത് അവർ മാത്രം ദൈവത്തിൻ്റെ ജനം, ബാക്കിയുള്ളവരെല്ലാം ദൈവകൃപയ്ക്ക് അകലെ, ദൈവം അവരുടെ സ്വകാര്യ സ്വത്താണ്, മറ്റുള്ളവർക്ക് വേണ്ടി ദൈവം കരുതുന്നില്ല. ദൈവത്തിൻ്റെ പ്രധാനപ്പെട്ട ജോലി യഹൂദൻ്റെ യുദ്ധം അവന് വേണ്ടി ജയിച്ചു കൊടുക്കുകയാണ്, അവൻ്റെ എതിരാളികളെ നിരമ്പരിശാക്കുകയാണ്. ഇങ്ങനെയുള്ള വളരെ വികൃതമായ ധാരണകൾ യഹൂദൻ പടച്ചുണ്ടാക്കി. അത് ദൈവത്തിൻ്റെ പേരിലായിരുന്നത് കൊണ്ട് ദൈവികമാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കാൻ സാധിക്കുമെങ്കിലും വാസ്തവത്തിൽ ദൈവത്തിൻ്റെ സ്വഭാവത്തെ 100% അപമാനിക്കുന്ന ഒരു കാഴ്ചപ്പാടും ആ കാഴ്ചപ്പാടിൽ നിന്ന് ഉദിച്ച ആശയങ്ങളുമാണ് ഇവയെന്ന് നാം യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ വെളിച്ചത്തിൽ തിരിഞ്ഞു പുറകോട്ട് നടന്ന് അവയെ പുനരവലോകനം ചെയ്യുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാകാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ യേശുവിൻ്റെ ദർശനം എന്തായിരുന്നു? യേശു പഴയ നിയമത്തിൻ്റെ ആദ്യ പുസ്തകത്തിലേക്ക് തിരിച്ചു പോകുകയാണ്. അതായത് ഈ ലോകവും അതിൻ്റെ ചരാചരങ്ങളും ഈ ബ്രഹ്മാണ്ടവും അതിൻ്റെ എല്ലാ സാധ്യതകളും ഒരേ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, ഏകദൈവം. യഹൂദനായ ഏകദൈവം എന്ന ആശയം കുറച്ച് നാളൊക്കെ വെച്ച് പുലർത്തിയിട്ട് പിന്നെ അവൻ അവരിൽ നിന്ന് വ്യത്യസ്തമായ മറ്റ് ജാതികളെ കണ്ടപ്പോൾ അവർക്ക് അവരുടേതായ ദൈവങ്ങളുണ്ട്, അവരുടേതായ ആരാധനാ രീതികളുണ്ട്, സമ്പ്രദായങ്ങളുണ്ട് എന്നത് പരിഗണിച്ച് ഏകദൈവത്തിലുള്ള വിശ്വാസം ഉപേക്ഷിക്കുകയും ഈ ലോകത്തിൽ അനേക ദൈവങ്ങളുണ്ട് എന്നും എന്നാൽ ആ ദൈവങ്ങളിൽ ഏറ്റവും തലയെടുപ്പുള്ളത് എൻ്റെ ദൈവമാണെന്നും അതുകൊണ്ട് ഞാൻ മറ്റുള്ളവരെക്കാളൊക്കെ മെച്ചപ്പെട്ട ജാതിയാണ് എന്നും മാത്രം യഹൂദൻ മനസ്സിലാക്കി. അതേത് അടിസ്ഥാനത്തിലാണ് മനസ്സിലാക്കിയത് എന്നത് നമുക്ക് വെളിപ്പെട്ട് വന്നിട്ടില്ല. വേദപുസ്തകത്തിൽ നിന്നത് മനസ്സിലാക്കാൻ പ്രയാസവുമാണ്. അതിന് യാതൊരു അടിസ്ഥാനവും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടില്ല. ഞാനതിനെ മനസ്സിലാക്കുന്നത് ആരൊക്കെ അവരെ തന്നെ വേറിട്ട ഒരു ജാതിയായി അല്ലെങ്കിൽ ഒരു വർഗമായി രൂപീകരിക്കുന്നുവോ അവർക്കൊക്കെയും അവർ മറ്റുള്ള എല്ലാവരിൽ നിന്നും വളരെ വ്യത്യസ്തമാണെന്നും അതുകൊണ്ട് തന്നെ അവർ ആരാധിക്കുന്ന ദൈവം മറ്റുള്ളവർ ആരാധിക്കുന്ന ദൈവത്തെക്കാൾ തുലവും വ്യത്യസ്തമാണ് എന്നും തെളിയിക്കുകയും അടിയുറച്ച് വിശ്വസിക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് ദൈവത്തിൻ്റെ സ്വഭാവത്തെ വെളിപ്പെടുത്തുന്നതല്ല. അങ്ങനെ വിശ്വസിക്കാൻ നിർബന്ധിതരായി തീരുന്ന ആളുകളുടെ പരിമിതിയും അവരുടെ പ്രത്യേകമായ അവസ്ഥയും അവരുടെ ആത്മീയമായ അല്പത്തരവുമാണ് അത് വെളിപ്പെടുത്തുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് അങ്ങനെ മനസ്സിലാക്കാൻ എന്നെ സഹായിക്കുന്നത് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയും ആ ശുശ്രൂഷ മധ്യേ യേശു അവലംബിച്ച നിലപാടുകളുമാണ്. യേശുവിൻ്റെ കടന്നു ചെന്നുള്ള ആ ഇടപെടലുകളാണ്. ഇവയൊക്കെ പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൊരു വിശദാംശങ്ങൾ എന്നെ ശ്രവിക്കുന്ന ഏവർക്കും പരിചിതമാണ് എന്നതുകൊണ്ട് അവ ഓരോന്നും എടുത്ത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ അനേക ദൈവങ്ങളില്ല, അതുകൊണ്ട് തന്നെ അനേകം ജാതികളും മതങ്ങളുമില്ല. യേശു ഒരു ദൈവത്തെയും തൻ്റെ പിതാവായ താനറിഞ്ഞ ദൈവത്തെ അല്ലാതെ മറ്റൊരു ശക്തിയും ദൈവമായി ചിന്തിക്കുകയോ അറിയുകയോ സ്വീകരിക്കുകയോ ചെയ്തില്ല. എന്നാൽ യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഈ ലോകത്തിൽ മുഴുവനും അന്യദൈവങ്ങളായിരുന്നു. ആരാണ് ഈ അന്യദൈവങ്ങളെ പടച്ചു വിട്ടതെന്ന് യഹൂദനോട് എന്ന് ചോദിച്ചാലും അവൻ കൈമലത്തും.
അത് യാഹ്വേ ആണോ ഈ അന്യദൈവങ്ങളെ പടച്ചുവിട്ടത്? അല്ല, ഈ അന്യദൈവങ്ങൾ സ്വയംഭൂവാണോ? സ്വയംഭൂ എന്ന് പറഞ്ഞാൽ അവരവരെ തന്നെ സൃഷ്ടിച്ചതാണോ? അവരെ തന്നെ സ്വയം പ്രസവിച്ചതാണോ? നമുക്കറിയില്ല. എന്നാൽ ഏകദൈവത്തിൽ ആരംഭിക്കുന്ന മനുഷ്യൻ്റെ ആത്മീയമായ ചരിത്രം ഏറെ താമസിയാതെ അനേക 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 ദൈവങ്ങളുടെ പാർപ്പിടമായും അല്ലെങ്കിൽ സാമ്രാജ്യങ്ങളായും മാറിപ്പോയി. അതിൻ്റെ ഫലമായിട്ട് ഭൂമിയുടെ പരപ്പിൽ വലിയ വിമ്മിഷ്ടവും പ്രയാസവും സമാധാനരാഹിത്യവും രക്തച്ചൊരിച്ചിലും യുദ്ധവും കലാപവും പ്രശ്നങ്ങളും ഒക്കെ വളരെ വളരെ വർദ്ധിച്ചു എന്ന് നമുക്കറിയാം. മനുഷ്യരാശിയുടെ ചരിത്രം ഇത്രമാത്രം ശാപഗ്രസ്തമായത് ഈ ഭൂമിയുടെ പരപ്പിൽ അനേക അനേക ദൈവങ്ങൾ എങ്ങനെയോ നുഴഞ്ഞു കയറി വന്നു. എങ്ങനെയോ എന്ന് പറയേണ്ട കാര്യമില്ല, മനുഷ്യൻ്റെ തലച്ചോറിൽ കൂടെ തന്നെ നുഴഞ്ഞു കയറി വന്നു. അതിൻ്റെ ഫലമായി മനുഷ്യൻ നിർമ്മിച്ച ഈ ദൈവങ്ങളുടെ അടിമകളായി തീരുകയും അവരുടെ ഇരകളായി തീരുകയും ചെയ്തതിൻ്റെ ഫലമായി ലോകത്തിൽ മനുഷ്യജാതി മുഴുവനും മതമെന്ന് പറയുന്ന പ്രതിഭാസത്തിൽ കൂടെ ശാപഗ്രസ്തരായി തീർന്നു എന്നതാണ് ലോക മത ചരിത്രം ഞാൻ പരിശോധിച്ചതിൽ നിന്ന് നാളിതുവരെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എൻ്റെ അന്വേഷണം പൂർത്തിയായി എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷേ ചെറിയ ചെറിയ കാര്യങ്ങൾ വെളിപ്പെട്ട് വന്നിട്ടുള്ളത് ഞാൻ നിങ്ങളുമായി പങ്കിടുന്നു, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് മാത്രം. അപ്പോൾ യേശു ചെയ്യുന്നത്, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യ ഭാഗത്തേക്ക് യേശു മടങ്ങിപ്പോവുകയാണ്. ഏകദൈവം. അങ്ങനെ ഏകദൈവം മാത്രമാണ് യാഥാർത്ഥ്യമെങ്കിൽ ഈ ഭൂമിയിൽ മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം അസാധുവാണ്. അതിൽ യാതൊരു അർത്ഥവുമില്ല. ആത്മീയമായി അതിനല്പം പോലും വില കൽപ്പിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് യഹൂദന് ഏറ്റവും ഊന്നലോടുകൂടെ അള്ളിപ്പിടിച്ച് നിന്നിരുന്ന യഹൂദനും ശമര്യക്കാരും തമ്മിലുള്ള ശത്രുതയെ യേശു തൃണവൽഗണിച്ചത്, അതിന് യാതൊരു പ്രാധാന്യം കൊടുക്കാതെ പുച്ഛിച്ച് തള്ളിയത്. അതുകൊണ്ട് തന്നെയാണ് ശമര്യക്കാരുടെ സ്ത്രീയുള്ള സംഭാഷണത്തിൽ മനുഷ്യൻ, നിങ്ങൾ ചിലർ പറയുന്നു ആ മലയിൽ ദൈവം, ഈ മലയിൽ ദൈവം, പക്ഷെ ഞാനോ നിന്നോട് പറയുന്നു ദൈവം ആ മലയിലുമല്ല ഈ മലയിലുമല്ല. ദൈവത്തെ ആത്മാവിലും സത്യത്തിലും ആളുകൾ തിരിച്ചറിയുന്ന നാളുകൾ വരാൻ പോകുന്നു, ഇതാ വന്നുമിരിക്കുന്നു. എൻ്റെ അർത്ഥം, നിങ്ങൾ ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, നിങ്ങൾ യഥാർത്ഥത്തിൽ ഏക ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ, അതാണ് യേശു നൽകിയ കാഴ്ചപ്പാട്, യാതൊരു സംശയവുമില്ല. ലോകത്തിൽ ഒരേ ഒരു ദൈവം മാത്രമേ ഉള്ളൂ. അങ്ങനെ നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ ആ വിശ്വാസത്തിൽ നിന്ന് ഉടലെടുക്കുന്ന പലവിധമായ അറിവുകൾ, കാഴ്ചപ്പാടുകൾ, ചുമതലകൾ, അച്ചടക്കങ്ങൾ സ്വീകരിപ്പാനും അവയെ പാലിപ്പാനും നാം നിർബന്ധിതരാണ്. അതിൻ്റെ ഒരു അംശമാണ് നാം ഏകദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നമുക്ക് ശത്രുക്കൾ ഉണ്ടാകുവാൻ സാധ്യമല്ല, പാടില്ല. അതുകൊണ്ടാണ് ശത്രുക്കളെ സ്നേഹിക്കണമെന്ന് യേശു പറഞ്ഞത്. ശത്രുക്കളെ സ്നേഹിക്കണം, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പീര്. ഏകദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കാത്ത ഒരു വ്യക്തിക്കും അതിലെന്തെങ്കിലും കഴമ്പുണ്ടെന്ന് ഒരു നിമിഷം പോലും വിശ്വസിക്കാൻ സാധ്യമല്ല എന്ന് ഞാൻ പ്രത്യേകമായിട്ട് എടുത്ത് പറയേണ്ട കാര്യമുണ്ടോ? അതുപോലെ തന്നെ അന്യരെയും പരദേശികളെയും നിങ്ങൾ സ്വീകരിക്കണം, അവർക്ക് നിങ്ങൾ നന്മ ചെയ്യണം. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ ചെമ്മരിയാടിൻ്റെയും കോലാടിൻ്റെയും ഉപമയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ തത്വം എന്താണ്? നിങ്ങൾ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് അന്യരും പരദേശികളും ഉണ്ടാകുന്നത്? ലോകത്തിൻ്റെ കണ്ണിൽ ആരന്യരാണ് ആര് പരദേശിയാണ് എന്ന് തോന്നുന്നതിൻ്റെ കാര്യം ലോകത്തിലുള്ള ആളുകൾ ആത്മീയമായ അന്ധകാരം കൊണ്ട്, അവരുടെ ആത്മീയ കണ്ണ് തുറക്കാത്തത് കൊണ്ട് ഈ ലോകത്തിൽ പലവിധമായ അനേക അനേക ദൈവങ്ങൾ, ഇപ്പോൾ ഭാരതത്തിൽ തന്നെ 33 കോടി ദൈവങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഭാരതത്തിൽ ഒരിക്കലും ഐക്യമുണ്ടാകാതിരുന്നത്. ആ ഐക്യരാഹിത്യത്തിൻ്റെ ഫലമായിട്ടാണ് ഭാരതം 1000 വർഷം വിദേശ ശക്തികളുടെ അടിമകളായത്. പക്ഷേ അതെന്നും തിരിച്ചറിയുവാൻ ആളുകൾക്ക് മനസ്സില്ലാതെ അതിൻ്റെ മുഴുവനും ഭാരതത്തിൻ്റെ രാഷ്ട്രീയ സാമ്പത്തിക പരാധീനതയുടെ മുഴുവനും ചുമതലക്കാർ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമാണെന്ന് പറയുകയും അവരെ ഭാരതത്തിൻ്റെ മണ്ണിൽ നിന്ന് അടിച്ചോടിക്കാതെ ഇവിടെ ഒരു ആർഷഭാരതം അതിൻ്റെ മാഹാത്മ്യത്തോടുകൂടെ കെട്ടിപ്പടുക്കുവാൻ സാധ്യമല്ല എന്ന് വാശി പിടിക്കുകയും ചെയ്യുന്ന ആളുകൾ അവർ ഈ ബഹുദൈവങ്ങളിൽ വിശ്വസിക്കുന്നത് കൊണ്ട് അവർ നിർബന്ധമായും വെച്ച് പുലർത്തുന്ന തെറ്റിദ്ധാരണയാണ്. ആ തെറ്റിദ്ധാരണയുടെ ഇരകളായി തീരുവാൻ മതന്യൂനപക്ഷക്കാർക്ക് ഭാരതത്തിൽ ഒരു വലിയ ഭീകരമായ സാധ്യതയുണ്ട്. ആ സാധ്യതകൾ ഇന്ന് അനുദിനം ശക്തി പ്രാപിച്ചു വരുന്നു എന്നൊരു സാഹചര്യം കൂടെ പരിഗണിച്ചുകൊണ്ടാണ് ഞാൻ ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നത്. ഇതിൻ്റെ ചരിത്ര പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. അപ്പോൾ യേശുവിൻ്റെ കാഴ്ചപ്പാട് വ്യക്തമായി മനസ്സിലാക്കാൻ ക്രിസ്ത്യാനിക്കുന്നൊരു കടമയുണ്ട്. നാം അതിനുവേണ്ടി ശ്രമിക്കുന്നില്ല. അതിനെ ആരെങ്കിലും സഹായിക്കാമെന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ളവരെ ശത്രുക്കളായി കാണുന്നൊരു പ്രവണതയും നമ്മുടെ ഇടയിലുണ്ട്. അപ്പം ഞാൻ നിങ്ങളോട് വ്യക്തമായൊരു കാര്യം ചോദിക്കട്ടെ. അനേക ദൈവങ്ങളുടെ കഥ പോട്ടെ, ക്രിസ്ത്യാനികളുടെ ഇടയിൽ എത്ര യേശു കർത്താക്കളുണ്ട്? യേശു കർത്താവ്, യേശു കർത്താവ്. കുറച്ചുകൂടെ വ്യക്തമായി ചോദിച്ചാൽ പെന്തക്കോസ്തുകാരുടെ യേശു കർത്താവാണോ CSIക്കാരുടെ യേശു കർത്താവ്? CSIക്കാരുടെ യേശു കർത്താവാണോ മാർത്തോമക്കാരുടെ യേശു കർത്താവ്? മാർത്തോമക്കാരുടെ യേശു കർത്താവാണോ കത്തോലിക്കൻ്റെ യേശു കർത്താവ്? എല്ലാറ്റിലും ഏറ്റവും ഭീതി ജനിപ്പിക്കുമാറ് ഓർത്തഡോക്സുകാരൻ്റെ യേശു കർത്താവാണോ യാക്കോബക്കാരൻ്റെ യേശു കർത്താവ്? അല്ല, സീറോ മലബാർ സഭയുടെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ സിനഡിൻ്റെ യേശു കർത്താവാണോ അവരുടെ രാഷ്ട്രീയ നീക്കങ്ങളെ ചെറുക്കുന്ന ലേ മൂവ്മെൻറ്റ്, വിശ്വാസികളുടെ പ്രസ്ഥാനത്തിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളുകളുടെ യേശു കർത്താവ്? പുരോഹിത വർഗത്തിൻ്റെ, പൊതുവായി പറഞ്ഞാൽ പുരോഹിത വർഗത്തിൻ്റെ യേശു കർത്താവാണോ വിശ്വാസികളുടെ യേശു കർത്താവ്? പണക്കാരൻ്റെ യേശു കർത്താവാണോ പാവപ്പെട്ടവൻ്റെ യേശു കർത്താവ്? സ്ത്രീയുടെ യേശു കർത്താവാണോ പുരുഷൻ്റെ യേശു കർത്താവ്? നാം ഇവിടെ ചെന്നെത്തിയിരിക്കുന്നു. നമ്മുടെ കയ്യിൽ എത്ര യേശു കർത്താക്കളുണ്ട് എന്നതിനെപ്പറ്റി ഒരു സെൻസസ് എടുക്കണം. അത് വളരെ വിചിത്രമായിരിക്കും. അപ്പോൾ നാം ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നൊരിക്കലും പറയരുത്. നാം ബഹുദൈവങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകൾ തന്നെയാണ് എന്ന് മാത്രവുമല്ല, നാം ബഹു യേശു കർത്താക്കളിൽ വിശ്വസിക്കുന്ന ആളുകളുമാണ്. അതുകൊണ്ടാണ് യേശുവിൻ്റെ പേരിൽ തന്നെ ഈ വിശ്വാസ സമൂഹം ഒരു 50,000 കഷ്ണങ്ങളായി മുറിഞ്ഞ് ചിതറിപ്പോയത്. ഈ ഒരു പ്രകടമായ സത്യം നമ്മെ തുറിച്ചു നോക്കുമ്പോൾ അതിൻ്റെ നേരെ കണ്ണടയ്ക്കുവാൻ നമുക്ക് എങ്ങനെയാണ് കഴിയുന്നത്? നാം ഞായറാഴ്ച തോറും ആവർത്തിക്കുന്ന വിശ്വാസ പ്രമാണം, അതിലെ ഒരു ഐറ്റം പോലും നാം അതിൻ്റെ അർത്ഥമറിഞ്ഞോ ആത്മാർത്ഥതയോടുകൂടെ അല്ല നാം ചൊല്ലുന്നത് എന്നത് തിരിച്ചറിയേണ്ട കാലം വൈകിയിരിക്കുന്നു. നാം ഏകവും അപ്പസ്തോലികമായ സഭയിൽ വിശ്വസിക്കുന്നില്ല. നാം ഒരേ കർത്താവിൽ വിശ്വസിക്കുന്നില്ല. നാം ഒരേ ബപ്തിസ്മയിൽ വിശ്വസിക്കുന്നില്ല. നാം ഒരേ സക്രമന്തിൽ വിശ്വസിക്കുന്നില്ല. നാം ഒന്നിലും വിശ്വസിക്കുന്നില്ല. വിശ്വസിക്കാത്തത് കൊണ്ടാണ് ഇത് യാന്ത്രികമായി അല്ലെങ്കിൽ തത്ത ചൊല്ലുന്നത് പോലെ ഞായറാഴ്ച നമുക്ക് ചൊല്ലാൻ ഒക്കുന്നത് എന്നതാണ് ഇതിൻ്റെ പച്ചപ്പരമാർത്ഥം. പക്ഷേ അത് പറയുമ്പോൾ ധിക്കാരിയാണെന്നും സഭയുടെ ശത്രുവാണെന്നും ഒക്കെ എന്നൊക്കെ ഉള്ള പ്രതികരണം മാത്രമേ ലഭിക്കുകയുള്ളൂ. അത് സാരമില്ല. സത്യത്തിന് വേണ്ടി അല്പം ഛേദം സഹിക്കേണ്ടി വന്നാൽ അത് സന്തോഷിപ്പാനുള്ള കഴിവ്, കൃപ ദൈവം തരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ അടിയുറച്ച് വിശ്വസിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാളിതുവരെ നമ്മുടെ കണ്ണ് കെട്ടി വാസ്തവികത തിരിച്ചറിയാനുള്ള നമ്മുടെ അവകാശവും സ്വാതന്ത്ര്യവും ഇല്ലാതെയാക്കി നമ്മെ വല്ലോരും ഇച്ഛിക്കുന്ന ദിശയിലേക്ക് ആടിനെയും മാടിനെയും അടിച്ചുകൊണ്ട് പോകുന്ന പോലെ അടിച്ചുകൊണ്ട് പോവുകയാണ്. നാം എങ്ങോട്ട് പോകുന്നുവെന്നോ എന്തിനു പോകുന്നുവെന്നോ നാം ചിന്തിക്കുന്ന പോലുമല്ല. ഒരു കൂട്ടം ചലിക്കുന്നു, നാം അതിൻ്റെ കൂടെ ചലിക്കുന്നുവെന്നല്ലാതെ ഇതിൻ്റെ അർത്ഥം എന്താണ്, ഇത് എവിടെ ചെന്ന് അവസാനിക്കും, ഈ പോക്ക് എങ്ങോട്ടാണ്, എന്തിനാണ് എന്നൊന്നും ആരും ചോദിക്കാറില്ല. ചോദിക്കുന്നവൻ പിന്നെ അതിൻ്റെ വിവരം അറിയും. അപ്പോൾ ഇത് നാം ഏകദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്നതുകൊണ്ട് നാം അനുഭവിക്കുന്ന അരിഷ്ടതയാണ്.
ഇനിയും എന്നെ കേൾക്കുന്ന ഭൂരിപക്ഷം ആൾക്കും പരിചയമുള്ള ഒരു സംഭവം കൂടെ സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ചിന്ത അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇത് അല്പം വിവാദപരമാണ്. പ്രത്യേകിച്ച് മാർത്തോമാക്കാരുടെ ഇടയിൽ വളരെയധികം വിവാദം അഴിച്ചുവിട്ട ഒരു സംഭവമാണ്. ഫിലിപ്പോസ് ക്രിസോസ്റ്റം തിരുമേനി ഹിന്ദുക്കളുടെ പ്രസാദം കഴിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന പുരോഹിതന്മാർക്കും പ്രസാദം കൊടുത്തു. അവർ തിരസ്കരിക്കാൻ വയ്യാത്തതുകൊണ്ട് സ്വീകരിച്ചുവെങ്കിലും തിന്നാൻ ധൈര്യമില്ലാതെ പിടിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക, മുറുക്കി പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ തിരുമേനി ചോദിച്ചാൽ എന്താ ഇങ്ങനെ തിന്നുകൂടെ? പറഞ്ഞത് വിഗ്രഹാർപ്പിതം തിന്നുന്നത് ശരിയാണോ? അപ്പോൾ ഫിലിപ്പോസ് ക്രിസോസ്റ്റം തിരുമേനി അവരോട് ചോദിച്ചു, നിങ്ങൾ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? അതുകൊണ്ട് എന്നാൽ തിന്നു, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ യഥാർത്ഥത്തിൽ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ പിന്നെ എങ്ങനെയാണ് 1000 ദൈവങ്ങളുണ്ട്, 33 കോടി ദൈവങ്ങളുണ്ട്, അവിടെ ദൈവം ഇവിടെ ദൈവം, നോക്കുന്നിടത്തെല്ലാം ദൈവം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒന്നിലേക ദൈവം. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൻ്റെ ഭൂമിയുടെ പരപ്പിൽ എന്ന് മാത്രമല്ല ബ്രഹ്മാണ്ടത്തിൽ മുഴുവനും നിറഞ്ഞു നിൽക്കുന്നത് ആ ദൈവത്തിൻ്റെ ചൈതന്യവും ഊർജവുമാണ്. ഞാൻ വിശ്വസിക്കുന്ന പ്രപഞ്ചത്തെ ആകെ താങ്ങി നിർത്തുന്നത്, അത് നിലനിൽക്കാൻ, അതിനെ സന്ധിപ്പാൻ സഹായിക്കുന്നത്, അതിനെ സസ്റ്റെയിൻ ചെയ്യുന്നത് ദൈവമെന്ന് പറയുന്ന ആ ഊർജമാണ്. ദൈവത്തിൻ്റെ ആ കരുതലും ശക്തിയുമാണ്. The will of God alone is responsible for maintaining the universe as it is എന്നാണ് എൻ്റെ വിശ്വാസം. അതിൻ്റെ ഒരു ചെറിയ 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 അണുവായ ഭൂമിയുടെ പരപ്പിൽ അതിൻ്റെ ഒരു ചെറിയ കൃമിയായി ഞാൻ വസിക്കുമ്പോൾ എനിക്ക് വലിയ അങ്കലാപ്പിൻ്റെ ഒന്നും കാര്യമില്ല. അതുകൊണ്ടാണ് യേശു പറഞ്ഞ നാളെപ്പറ്റി നിങ്ങൾ വലിയ എന്താ പറയുന്നത് ജിജ്ഞാസയൊന്നും അല്ലെങ്കിൽ ഭയമൊന്നും, എന്ത് തിന്നും എന്ത് കുടിക്കുമെന്നൊന്നും നിങ്ങൾ ഭാരപ്പെടരുത്. വലിയ ഭാരമൊന്നും വഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ അതൊരു വലിയ വിടുതൽ തന്നെയാണ്. പക്ഷേ ആ ഒരു തലത്തിലേക്ക് വരുവാൻ ക്രിസ്ത്യാനിക്ക് കഴിയുന്നില്ല. ക്രിസ്ത്യാനി ഇന്നും യഹൂദൻ്റെ കാഴ്ചപ്പാടിൻ്റെ അടിമയാണ്. അവൻ നോക്കിയപ്പോൾ ലോകത്തെ രണ്ടായിട്ട് കീറി മുറിച്ചു. യഹൂദനെന്നും പുറജാതിക്കാരൻ, അതേ നിലപാടാണ് നമുക്കുള്ളത്. ക്രിസ്ത്യാനി എന്നും അക്രൈസ്തവനെന്നും നമ്മൾ പറയുന്നു. എന്താണ് വ്യത്യാസം? യഹൂദൻ പറഞ്ഞു ഞങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ജനം. ക്രിസ്ത്യാനി പറയുന്നത് ഞങ്ങൾ മാത്രം തിരഞ്ഞെടുക്കപ്പെട്ട ജനം, ഞങ്ങൾ മാത്രം സ്വർഗത്തിൽ പോകും, ബാക്കിയുള്ളതെല്ലാം സ്വർഗത്തിൽ ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്ന എണ്ണയുണ്ട്, അതിനകത്ത് വീണ് കിശ് കിശ് കിശെന്നും പറഞ്ഞ് വറുത്ത് മുരിഞ്ഞ് ഈ മുറുക്ക് പോലെ വെളിയിൽ വരുമെന്നാണ് പറയുന്നത്. അത് പറയുമ്പോൾ വലിയ സന്തോഷമാണേ. ഇതൊക്കെ എത്രയോ പ്രാകൃതമായ ആശയങ്ങളാണ്.
അപ്പോൾ ഞാൻ ആത്യന്തികമായി വിശ്വസിക്കുന്നു, ഞാൻ ഏകദൈവത്തിൽ വിശ്വസിക്കുന്നു. ആ ഏകദൈവം കാലാകാലങ്ങളിൽ മനുഷ്യരുടെ പരിമിതി, അവരുടെ പ്രത്യേകമായ സാഹചര്യങ്ങൾ, അവസ്ഥകൾ ഇവയൊക്കെയും പരിഗണിച്ച് അവരുടെ ജീവിതത്തിൽ അവരുടെ അവസ്ഥകൾ ഇടപെടുമ്പോൾ ആ ഏകദൈവത്തിൻ്റെ അനന്തമായ സാധ്യതകളുടെ ചില അംശങ്ങൾ മാത്രം വെളിപ്പെടുത്തുന്നു. അതുകൊണ്ട് അത് മാത്രം ദൈവമാണെന്ന് മനുഷ്യൻ അവൻ്റെ അല്പത്തരം കൊണ്ട് പരിമിതി കൊണ്ട് ധരിക്കുകയും അത് മാത്രം അള്ളിപ്പിടിച്ച് നിൽക്കുകയും ചെയ്യുന്നു. പുരാതനമായ ഒരു ഇന്ത്യൻ കഥയുണ്ടല്ലോ, 5 കണ്ണുപൊട്ടന്മാർ ആനയെ കാണാൻ പോയത്. കാഴ്ചയില്ലാത്തവർ ആനയെ കാണാൻ പോയി. ഓരോരുത്തരും അവിടെ ഇവിടെ തൊട്ടു, വാലെ തൊട്ടു, കാലേ തൊട്ടു, പിന്നെ ശരീരത്തിൽ തൊട്ടു, ചെവിയിൽ തൊട്ടു. അപ്പോൾ അവൻ തൊട്ട ഭാഗം മാത്രമാണ് ആന എന്ന് പറഞ്ഞ് അവർ വഴക്കുണ്ടാക്കുകയാണ്. അതാണ് വാസ്തവത്തിൽ സംഭവിക്കുന്നത് മുഴുവനും. ആന ഒന്നേ ഉള്ളൂ. നാം ഈ പറയുന്നതിൻ്റെ എല്ലാം ആകെത്തുകയാണ് ആന എന്ന് മാത്രവുമല്ല, നാം ഈ പറയുന്നതിൻ്റെ ആകെത്തുകയെ കവച്ചു വയ്ക്കുന്നതാണ് ആന. അപ്പോൾ ആനയുടെ കാല് തൊട്ടത് കൊണ്ടോ അല്ലെങ്കിൽ ചെവി തൊട്ടത് കൊണ്ടോ വാല് പിടിച്ച് കുലുക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ വാറയിൽ തൊട്ടത് കൊണ്ടോ ആനയുടെ ആകത്തുക മനസ്സിലാക്കാൻ ആർക്കും സാധ്യമല്ല. അത് മറ്റൊരു പ്രതിഭാസമാണ്. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് നമുക്ക് വളരുവാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് നാം ഇന്നും അല്പത്തരത്തിൻ്റെ അടിമകളായി കഴിയുന്നത്. നമ്മുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. യേശുവിൻ്റെ ആ മഹനീയമായ മാതൃകയും നമ്മുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടും നമ്മളിൽ അനുദിനം കുത്തിവെച്ചുകൊണ്ടേയിരിക്കുന്ന വർഗീയതയുടെയും സങ്കുചിതമായ മനോഭാവത്തിൻ്റെയും സ്വഭാവങ്ങളും പരിഗണിച്ച് നോക്കുമ്പോൾ അയ്യോ, നാം മാറത്തടിച്ച് വിലപിക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ നാം ചെറുപ്പം മുതലേ ഇത് മാത്രം കണ്ട് വളർന്നതുകൊണ്ട് ഇതാണ്, ഇത് മാത്രമേ ഉള്ളൂ, ഇതിൻ്റെ ഗുട്ടൻസ് എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. മാത്രവുമല്ല, നിങ്ങൾ അന്വേഷിക്കരുത് എന്ന കർശനമായിട്ട് സഭ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആരും അന്വേഷിക്കുന്നില്ല. അന്വേഷിക്കുന്നതുകൊണ്ട് കണ്ടെത്തുന്നില്ല. കണ്ടെത്താത്തത് കൊണ്ട് എല്ലാവർക്കും സമാധാനം. കിടന്നുറക്കമാണ്, ഉറക്കമാണ്. ഈ ഉറക്കത്തെ സമാധാനമായി തെറ്റിദ്ധരിക്കത്തക്കവണ്ണം നമ്മുടെ ആത്മീകമായ മണ്ട പിണ്ണാക്കായി പോയല്ലോ, ചാണകമായി പോയല്ലോ എന്നുള്ള സങ്കടം കൂടെ അവരെ അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.